നമസ്കാരം.
നിങ്ങളുടെ പരിമിതികളും പ്രയാസങ്ങളും എനിക്കറിയാം. സ്വാഗത പ്രാർത്ഥന തന്നെ പറഞ്ഞു. നിങ്ങളുടെ പ്രത്യേക ഒരു രാജ്യത്തിൻ്റെ ഇടയിൽ മറ്റൊരു കുറേ ആളുകളുടെ ഇടയിൽ എല്ലാ തിക്കും നോട്ടും ഞോടും ഒക്കെ മേടിച്ച് ഇങ്ങനെ ഭയന്നും ഒക്കെ ജീവിക്കുന്ന ആളുകളാണ്. പ്രത്യേകിച്ചും ഒരു സ്വതന്ത്രമായൊരു വായു ശ്വസിച്ചുകൊണ്ട് മലപ്പുറത്ത് നിങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വതന്ത്രമായൊരു അഭിപ്രായം പറഞ്ഞു പോലും ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ്, പ്രത്യേക ചില ആളുകളുടെ സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ എന്ത് പറ്റി, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും നാളായിട്ട് പോലും സ്വാതന്ത്ര്യത്തിൻ്റെ ഗുണഫലങ്ങളുടെ ഒരംശം പോലും ഈ പിന്നോക്ക വിഭാഗങ്ങൾക്ക് മലപ്പുറത്ത് ലഭിച്ചിട്ടുണ്ടോ? മഞ്ചേരി ഉള്ളതുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ സ്ഥാപനം ഉള്ളതുകൊണ്ടും നിങ്ങൾക്ക് കുറച്ചു പേർക്കെല്ലാം വിദ്യാഭ്യാസം ലഭിക്കാനൊരു അവസരം ലഭിക്കും. ഇവിടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും, നമുക്ക് എന്ത് നിങ്ങൾക്ക് പഠിക്കാൻ അല്ലെ പഠിപ്പിക്കുവാൻ മലപ്പുറത്ത് എവിടെയുണ്ട്? ഒരു കുട്ടിപ്പള്ളിക്കൂടം പോലും തരുന്നുണ്ടോ? ഇവിടെ പല ഭരണകൂടങ്ങളും വന്നു പോയി. ഈ വന്നവരും പോയവരും എല്ലാം തന്നെ അവരുടെ കുടുംബസ്വത്തായി കണക്കായിക്കൊണ്ട് അവരുടെ കുടുംബത്തിലേക്ക് എല്ലാ അധികാരങ്ങളും അവകാശങ്ങളും കൊണ്ടുപോയപ്പോൾ ഞങ്ങളും കുടുംബക്കാരാണ് എന്നുള്ള വിചാരത്തോടു കൂടി ഈ പിന്നോക്ക വിഭാഗങ്ങൾക്ക് ഒരു പൊട്ടും പൊടിയുമെങ്കിലും അയ്യപ്പൻ ഇരിക്കട്ടെ എന്ന് കണക്കാക്കിക്കൊണ്ട് ഒരു കുടിപ്പള്ളിക്കൂടം പോലും കൊടുത്തിട്ടില്ല. ഒരു കോളേജ് ഉണ്ടോ അവിടെ? ഒരു ഹയർ സെക്കൻഡറി സ്കൂളുണ്ടോ? എന്തുണ്ട് മലപ്പുറത്ത്? നമുക്ക് തൊഴിലുറപ്പുണ്ടായിരിക്കും, അതിലൊക്കെ നമുക്ക് വളരെ പ്രാതിനിധ്യമുണ്ട്. ബാക്കി എന്തിനാണ് നമുക്ക് പ്രാതിനിധ്യം? എല്ലാവർക്കും വോട്ട് കൊടുക്കാൻ മാത്രം വിധിക്കപ്പെട്ടവരാണ്. വോട്ട് കുത്തി യന്ത്രങ്ങൾ, ഓട്ടോ കുത്തി ഓട്ടോ പിടിക്കാൻ നേരത്തെ എല്ലാം വന്ന് ചേച്ചി പെങ്ങളെ അളിയ പൊന്നെ കരളെ കട്ടണ്ടി എന്നൊക്കെ പറഞ്ഞെല്ലാം വരും. അതും മേടിച്ച് ഓട്ടം മേടിച്ചുകൊണ്ട് പോയാൽ നമ്മൾ ആരും ആലുവ മണത്തോളം വെച്ച് കണ്ടതായി ഭാവിക്കാറില്ല, ഒന്നും തരാറില്ല, കിട്ടാറില്ല.
അതീവ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് SNDPയുടെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്ത് ഉന്നയിച്ചത്. അദ്ദേഹം നിലമ്പൂർ ഒരു പൊതുപരിപാടിക്ക് വേണ്ടി പോയതാണ്. അവിടെ അദ്ദേഹം പറഞ്ഞത് വെച്ച് നോക്കുകയാണ്. ഇദ്ദേഹത്തെപ്പറ്റി പലപ്പോഴും പല ആരോപണങ്ങളുണ്ട്. അതായത് അദ്ദേഹം ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ പിന്നീട് മാറ്റി പറയും. അദ്ദേഹം ഓട്ടോറിക്ഷയെ പോലാണ്, എങ്ങോട്ട് വേണമെങ്കിലും തിരിയാം, ഇടത്തോട്ട് ചിലപ്പോൾ ഇൻഡിക്കേറ്റർ ഇട്ട് വലത്തോട്ട് തിരിയും, വലത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് ഇടത്തോട്ട് തിരിയും എന്ന തരത്തിലൊക്കെ ട്രോളുകളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ അദ്ദേഹം ഇനി മണിക്കൂറുകൾ കഴിഞ്ഞിട്ട് അഭിപ്രായം മാറ്റി പറഞ്ഞാലും ശരി, ഇദ്ദേഹം ഈ ഉന്നയിച്ച വിഷയം അവിടെ കിടക്കും. മലപ്പുറം എന്ന് പറഞ്ഞ സ്ഥലം ഒരു പ്രത്യേക രാജ്യമാണ്, പ്രത്യേക സംസ്ഥാനമാണ്. ചില ആളുകളുടെ താല്പര്യങ്ങൾ മാത്രമേ അവിടെ നടക്കൂ. അവിടെയുള്ള പിന്നോക്കക്കാർക്ക് സ്വാതന്ത്ര്യമില്ല, ശുദ്ധവായു ശ്വസിക്കാൻ പോലും പറ്റുന്നില്ല, അവർക്കായിട്ടൊരു കുടിപ്പള്ളിക്കൂടം പോലും അവിടെ ഇല്ല എന്ന് പറയുമ്പോൾ അത് അതീവ ഗൗരവം തന്നെയാണ്. കാരണം ഇത് 100% ലിറ്ററസി സാർ, കേരള സാർ എന്നൊക്കെ ഊറ്റം കൊള്ളുന്ന ഒരു സ്ഥലത്ത്, 14 ജില്ലകളിൽ ഒരു ജില്ലയായിട്ടുള്ള മലപ്പുറത്ത്, മറ്റൊരു കൂട്ടർ അവിടെ ബഹുഭൂരിപക്ഷമുള്ള ഒരു സ്ഥലത്ത്, അവിടുത്തെ ആ ജില്ലയിലെ ന്യൂനപക്ഷങ്ങളും അതേപോലെ തന്നെ പിന്നോക്കക്കാരുടെയും അവസ്ഥ ഇതാണ്. വെറും വോട്ട് കുത്താൻ വേണ്ടിയിട്ടുള്ള വോട്ട് കുത്തി യന്ത്രങ്ങൾ മാത്രമാണ് അവർ. അവർക്കായിട്ടൊരു കുടിപ്പള്ളിക്കൂടമില്ല, നല്ലൊരു കോളേജില്ല, ആശുപത്രി ഇല്ല എന്ന് എണ്ണി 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 വെള്ളാപ്പള്ളി നടേശനെ പോലെ ഒരാൾ, അതായത് വെള്ളാപ്പള്ളി നടേശനെ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ എവിടെ നിൽക്കട്ടെ, അതല്ല നമുക്കറിയണ്ടേ. ഈ കേരളത്തിലെ ഏറ്റവും പ്രബലമായിട്ടുള്ള ഒരു വിഭാഗത്തിൻ്റെ ആ സമുദായത്തിൻ്റെ തലവനായിട്ടിരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ സമുദായക്കാരെ കൂടി അദ്ദേഹം മുന്നിൽ കണ്ടുകൊണ്ടാണ് അദ്ദേഹം ഈ പരാമർശം നടത്തിയിരിക്കുന്നത്. ഇത് വിവാദമാവും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനി രാഷ്ട്രീയമായിട്ടുള്ള സമ്മർദ്ദം അദ്ദേഹത്തിൻ്റെ മുകളിൽ വരുമ്പോൾ അദ്ദേഹം പറഞ്ഞതൊക്കെ മാറ്റി പറയാറുണ്ട്. അതെല്ലാ കാലത്തും നമ്മൾ കാണുന്നതാണ്. അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ, രാഷ്ട്രീയമായിട്ടുള്ള സമ്മർദ്ദം അദ്ദേഹത്തിൻ്റെ മുകളിലേക്ക് വരുന്നതുകൊണ്ട് മാത്രമാണ്. പക്ഷേ അപ്പോഴും അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ കിടക്കാറുണ്ട്. അത് ഈ കേരള സമൂഹം പലപ്പോഴും ചർച്ച ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ അപ്പുറമായിട്ട് ഇത് അതീവ ഗുരുതരമായിട്ടുള്ള കാര്യമാണ്. മലപ്പുറം ജില്ലയിൽ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ അവിടുത്തെ പിന്നോക്കക്കാരായിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ അവിടെയുള്ള ഭൂരിപക്ഷമായിട്ടുള്ള മതസ്ഥരൊഴിച്ച് മറ്റു മതസ്ഥരുടെ അവസ്ഥ ഇതാണെങ്കിൽ അത് ഈ പ്രബുദ്ധ കേരളത്തിന് ഭൂഷണമാണോ എന്നാണ് ചിന്തിക്കേണ്ടത്. അതിനാൽ തന്നെ വെള്ളാപ്പള്ളി നടേശൻ നാളെ ഇത് മാറ്റി പറഞ്ഞാലും ശരി, വെള്ളാപ്പള്ളി നടേശൻ ഉന്നയിച്ച ഈ സംഭവം ആദ്യമായിട്ടാണ് കേരള സമൂഹത്തിന് മുന്നിലേക്ക് ഒരു ചർച്ചയെങ്കിലുമായിട്ട് വരുന്നത്. അത് വരാനുള്ള കാരണം വെള്ളാപ്പള്ളിയെ പോലെ ഒരാൾ പറഞ്ഞതുകൊണ്ടാണ്. നാളെ ഇനി മാറ്റി പറഞ്ഞാലും ശരി, ഇത് സത്യമാണോ അല്ലയോ എന്നെങ്കിലും ഇവിടുത്തെ മാധ്യമങ്ങൾ അല്ലെങ്കിൽ കേരള സമൂഹം ചർച്ച ചെയ്യേണ്ടതാണ്. അതിന് എത്ര പേർക്ക് നട്ടെല്ലിന് ഉറപ്പുണ്ട് എന്ന് മാത്രം നമ്മൾ നോക്കിയാൽ മതി. അത് മാത്രമേ നമുക്ക് അറിയാനുമുള്ളൂ.